നെല്ലിമറ്റം കോളനിപ്പടിയിൽ പിക്കപ്പ് വാനും സ്കൂൾ ബസ്സും കൂട്ടിയിടിച്ചു. കോതമംഗലത്ത് നിന്ന് നേര്യമംഗലം ഭാഗത്തേക്ക് കുട്ടികളുമായി പോയ സ്കൂൾ ബസ്സിലേക്കാണ് നെല്ലിമറ്റത്ത് നിന്ന് വന്ന പിക്കപ്പ് വാൻ ഇടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ വണ്ടികൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. ആർക്കും പരിക്കില്ല.
കോതമംഗലം നെല്ലിമറ്റം കോളനിപ്പടിയിലാണ് സ്വകാര്യ സ്കൂളിലെ വാഹനവും പിക്കപ്പ് വാനും കൂട്ടിയിടിച്ചത്. കോതമംഗലത്ത് നിന്നും നേര്യമംഗലം ഭാഗത്തേക്ക് കുട്ടികളുമായി പോയ സ്കൂൾ ബസ്സിലേക്ക് നെല്ലിമറ്റത്ത് നിന്നും കോതമംഗലത്തേക്ക് വന്ന കെ എൽ ഇരുപത്തിമൂന്ന് ബി തൊണ്ണൂറ്റിയാറ് എൺപത് പിക്കപ്പ് വാൻ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഇരു വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചതൊഴിച്ചാൽ ആർക്കും പരിക്കില്ല എന്നതാണ് പ്രാഥമിക നിഗമനം. കൊടും വളവും പിക്കപ്പിന്റെ അമിത വേഗതയുമാണ് അപകട കാരണമെന്നും പിക്കപ്പ് റോങ് സൈഡ് കയറി ബസ്സിൽ ഇടിച്ചതാണെന്നും പറയപ്പെടുന്നു. അപകടം നടന്ന ഉടനെ ഡ്രൈവർ ഇറങ്ങി ഓടിയതായി ദൃക്സാക്ഷികൾ പറയുന്നു.
കുട്ടികളുമായി വന്ന ബസ്സും ഹൈറേഞ്ച് ഭാഗത്ത് വന്ന പിക്കപ്പ് അമിത വേഗതയിൽ ഓവർടേക്ക് ചെയ്ത് ഇടിക്കുകയാണുണ്ടായത്. വലിയൊരു ദുരന്തമാണ് ഒഴിവായത്. കൊടുംവളവിലായിരുന്നു ഈ അപകടമുണ്ടായത്. ദേശീയപാതയിൽ ഇപ്പോൾ നിർമ്മാണം നടക്കുന്ന ദേശീയപാതയിലെ ഒരു കൊടും വളവാണ് ഈ കുത്തുകുഴി പള്ളിത്താഴത്തുള്ളത്. നിരന്തരം ഇവിടെ അപകടങ്ങൾ സാധാരണമാണ്. ഇതിപ്പോൾ ഒരാഴ്ചയ്ക്കുള്ളിൽ നാലാമത്തെ അപകടമാണ് ഈ വളവിൽ സംഭവിച്ചത്.
News desk, K C V news.